Celebrating 50 years. Majestic Jewellers.
ലീഗിലെ വിവാദങ്ങൾ സിപിഎമ്മിന്റെ സൃഷ്ടിയെന്ന് പി.കെ. കുഞ്ഞാലിക്കുട്ടി. കാലത്തിന്റെ വെല്ലുവിളികളെ അതിജീവിച്ച പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ലീഗിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ചന്ദ്രിക ദിനപത്രവുമായി ബന്ധപ്പെട്ടും മുഈൻ അലി തങ്ങളുടെ പ്രസ്താവനയുമായി ബന്ധപ്പെട്ടും തനിക്കെതിരെ വന്ന ആരോപണങ്ങളിലാണ് ആദ്യമായി കുഞ്ഞാലിക്കുട്ടിയുടെ പ്രതികരണം. ലീഗിലെ വിവാദങ്ങൾ cpim സൃഷ്ടിച്ചതാണെന്നാണ് കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. കാലത്തിന്റെ വെല്ലുവിളികളെ അതിജീവിച്ച പ്രസ്ഥാനമാണ് മുസ്ലിം ലീഗ്. ലീഗിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ശ്രമങ്ങളെ പാർട്ടി ഒറ്റക്കെട്ടായി ചെറുക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. malappuram ജില്ലാ മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഇന്റലക്ച്വൽ മീറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കുഞ്ഞാലിക്കുട്ടി. സർക്കാരിന്റെ മുസ്ലിം വിരുദ്ധ നിലപാടുകൾക്കെതിരെ ഉയർന്ന പ്രതിഷേധം മറികടക്കാനും അതിൽ നിന്നും ശ്രദ്ധ തിരിച്ചുവിടാനും വേണ്ടിയാണ് cpim ശ്രമിക്കുന്നത്. സമുദായത്തിന്റെ അവകാശങ്ങൾക്കും അവശവിഭാഗങ്ങളുടെ ഉയർച്ചയ്ക്കും വേണ്ടി ലീഗ് എന്നും ഉറക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഭരണപക്ഷത്തായാലും പ്രതിപക്ഷത്തായാലും സമൂഹത്തിൽ വിഭാഗീയതയുണ്ടാക്കാൻ ലീഗ് ശ്രമിച്ചിട്ടില്ല. മുസ്ലിം ലീഗിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാനുള്ള ശ്രമങ്ങളെ പാർട്ടി ഒറ്റക്കെട്ടായി ചെറുക്കും. കോവിഡ് പ്രവർത്തനങ്ങളിൽ സർക്കാർ മണ്ടൻ നയങ്ങളാണ് നടപ്പിലാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷമുയർത്തിയ ഓരോ കാര്യങ്ങളും സർക്കാരിന് അംഗീകരിക്കേണ്ടി വരുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു.